ഹലോ, എല്ലാവർക്കും എസ് ആർ കറി വേൾഡിലേക്ക് സ്വാഗതം. രാവിലെ എളുപ്പത്തിൽ ചെയ്തെടുക്കാവുന്ന ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അടിപൊളി അപ്പാണ്, അപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല സോഫ്റ്റ് അപ്പാണ്. ഇതിൻ്റെ കൂടെ മുട്ട റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ റെസിപ്പിയിലേക്ക് പോകാം. അതിനായി ഒരു ബൗളിലേക്ക് രണ്ട് കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. വറുത്ത അരിപ്പൊടി വേണം എടുക്കാൻ. നമ്മൾ പത്തിരിക്കും നൂലപ്പത്തിനും എടുക്കണത്. ഒരിക്കലും പച്ച പൊടി എടുക്കരുത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ അതേ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇളം ചൂടുവെള്ളം വേണം എടുക്കാൻ. രണ്ട് കപ്പ് ഇളം ചൂടുവെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കലക്കി കൊടു കലക്കിയെടുക്കുക. ഒറ്റയടിക്ക് വെള്ളം ഒഴിച്ചിട്ട് കലക്കിയെടുക്കരുത്. ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് വേണം കലക്കിയെടുക്കാൻ. വെള്ളത്തിൻ്റെ അളവ് പ്രത്യേകിച്ച് പറയാൻ പറ്റില്ല. ഓരോരുത്തരുടെ പൊടിയുടെ അളവ് പോലെ ഇരിക്കും വെള്ളത്തിൻ്റെ അളവ്. ഇപ്പോൾ അതേ കാൽ കപ്പ് വെള്ളം കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, വെള്ളം പോരാന്ന് തോന്നിയപ്പോൾ. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് ഒന്ന് നമുക്ക് അരച്ചെടുക്കാം, ഒരു രണ്ട് മിനിറ്റ് നേരം. ഇതിപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. അതേ പാത്രത്തിലേക്ക് തന്നെയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് ഒരു കപ്പ് ചിരുമ്പി തിരുമ്മിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. തിരുമ്മിയ തേങ്ങ തന്നെ ചേർത്ത് കൊടുക്കണം. നാളികേരം പൊടിയുടെ കൂടെ ഇട്ടിട്ട് അരച്ചെടുക്കരുത്. ഈ മാവ് ഒരുപാട് കട്ടിക്കല്ല, ഒരുപാട് ലൂസും ആയി പോകരുത്. അതിൻ്റെ ഇടയിലുള്ള കൺസിസ്റ്റൻസിയിൽ വേണം എടുക്കാൻ. ഉപ്പ് പോരാത്തതുകൊണ്ട് കുറച്ച് ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഈ ടൈമിൽ നമുക്ക് മുട്ട റോസ്റ്റ് റെഡിയാക്കിയെടുക്കാം. ചൂടായ പാനിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. മൂന്ന് മീഡിയം വലിപ്പത്തിലുള്ള സബോള കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഞാനൊരു ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. സബോള വേഗം വഴന്നു വരാനായി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു ബ്രൗൺ കളറാവുന്നത് വരെ വഴറ്റി കൊടുക്കണം.
ഇതിപ്പോൾ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു തക്കാളി കട്ട് ചെയ്തതും രണ്ട് പച്ചമുളക് കട്ട് ചെയ്തതും ഇട്ട് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. തക്കാളി ഒന്ന് വേഗം ഉടഞ്ഞു വരാനായിട്ട് ഒരു രണ്ട് മിനിറ്റ് മൂടി വയ്ക്കുക. അപ്പോൾ അതേ തക്കാളി ഒരുവിധം ഉടഞ്ഞു വന്നിട്ടുണ്ട്. തക്കാളി നന്നായി ഉടഞ്ഞു വരണം. ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു teaspoon Kashmiri red chilli powder, അര ടീസ്പൂൺ കുരുമുളക് പൊടി. എല്ലാം കൂടി നല്ലവണ്ണം മൂപ്പിച്ചെടുക്കുക. പൊടികളുടെയൊക്കെ പച്ചക്കുത്ത് വിട്ടാൽ അതിലേക്ക് ഒരു കാൽ കപ്പ് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. നല്ലവണ്ണം യോജിപ്പിച്ചെടുക്കണം. ഈ ടൈമിൽ ഉപ്പൊക്കെ ചെക്ക് ചെയ്തിട്ട് പോരെങ്കിൽ ഇട്ട് കൊടുക്കുക. സ്റ്റൗ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് വെള്ളമൊക്കെ ഒന്ന് വറ്റി വറ്റി ഇതുപോലെ കുറുകി വരുമ്പോൾ അര ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. മൂന്ന് മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര മുട്ട വേണോ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഞാൻ മൂന്നെണ്ണമാണ് എടുത്തിരിക്കുന്നത്. അത് അര ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. മുട്ട റോസ്റ്റിൽ പഞ്ചസാര ഇട്ട് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതിലേക്ക് വെള്ളം കുറച്ച് പോരാത്തതുകൊണ്ട് കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു തിക്ക് ഗ്രേവി ആയിട്ട് എടുക്കണം. ഇതിലേക്ക് നമുക്ക് കോഴിമുട്ട ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു രണ്ട് മിനിറ്റ് നേരം വഴറ്റി കൊടുക്കുക. മുകളിൽ മല്ലിയില ഇട്ട് കൊടുക്കുക. സ്റ്റൗവ് ഓഫ് ചെയ്യുക. എന്നിട്ട് ഒരു മിനിറ്റ് നേരം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് മാറ്റി വയ്ക്കുക. അപ്പോഴത്തേന് നമുക്ക് അപ്പം റെഡിയാക്കി എടുക്കാം. ഞാൻ ഇരുമ്പ് ചട്ടിയിലാണ് അപ്പം ചുട്ടെടുക്കുന്നത്. അതിലേക്ക് കുറച്ച് എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഹൈ ഫ്ലെയിമിൽ വേണം സ്റ്റൗ വയ്ക്കാൻ. ചട്ടി നന്നായി ചൂടായി വരണം. ചട്ടി നന്നായി ചൂടായതിന് ശേഷം ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ സ്റ്റൗ വെച്ച് കൊടുക്കുക. മൂടി വെച്ച് കുക്ക് ചെയ്യുക. ലോ ഫ്ലെയിമിൽ വെക്കുമ്പോഴാണ് ഇത് വെന്ത് കിട്ടുള്ളൂ. ഇപ്പോൾ ദേ ഏകദേശം വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ലവണ്ണം പൊള്ളച്ചിട്ടുണ്ട്. നടു മാത്രം പൊള്ളച്ച് വരികയുള്ളൂ. ദേ അടിപൊളി അപ്പാണ്. നല്ല സോഫ്റ്റ്, അടിഭാഗം കരിയ ഒന്നും ചെയ്തിട്ടില്ല.
രാവിലെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഒരെണ്ണം കൂടിയും ഇതുപോലെ ചെയ്തെടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, ചട്ടി നല്ലവണ്ണം ചൂടായതിന് ശേഷം വേണം മാവ് ഒഴിച്ചു കൊടുക്കാൻ. മാവ് ഒഴിച്ചതും സ്റ്റൗ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. മൂടി വെച്ച് കുക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ മുട്ട റോസ്റ്റും റെഡി ആയിട്ടുണ്ട്, അപ്പവും റെഡി ആയിട്ടുണ്ട്. അടിപൊളി അപ്പം മുട്ട റോസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പോൾ ഞാനിടുന്ന ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. Thank you.